അയ്യോ, നേരം വെളുക്കുമ്പം തുടങ്ങും കൂവേ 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 അല്ല കപ്പക്കിഴങ്ങ്. പൊന്നു പാവാനേ, ഗവൺമെന്റ് ജോലിയുള്ള പെണ്ണുങ്ങളെ കെട്ടി ഇതാ കുഴപ്പം. അല്ല, അവള് ചോദിക്കുപോലെ നമ്മൾ പട്ടിണി കിടക്കും, അതല്ലേ ഏറ്റവും വലിയ വിഷയം. എൻ്റെ പൊന്നുമക്കളെ, ചക്കര കരയണ്ട, അച്ഛൻ പോയി പാപ്പ എടുത്തോണ്ട് വരാം, പാലെടുത്തോണ്ട് വരാം. ചക്കര പാവയെ അച്ഛനൊരു ഉമ്മ തന്നെ വായി തന്നെ എടുത്തു തരണം.
അയ്യോ ജോത്സ്യനെ, ജോത്സ്യന് പറഞ്ഞ വീട്ടിൽ ഞാൻ എത്തി കേട്ടോ. ജോത്സ്യന് പറഞ്ഞത് അച്ചട്ടാ. അല്ലെങ്കിൽ പിന്നെ കായംകുളത്ത് മരിച്ച എൻ്റെ ഭർത്താവ് ഈ ചങ്ങനാശ്ശേരിയിൽ ജനിക്കൂ. ദേ ഇവിടെ തൊട്ടിൽ കിടക്കുവാ കേട്ടോ. പുനർജന്മം എന്ന് പറഞ്ഞാൽ ജോത്സ്യന് പറഞ്ഞത് അച്ചട്ടാ. ഒരിടത്ത് ജനനം, ഒരിടത്ത് മരണം. എൻ്റെ ഭർത്താവ് ഇവിടെ ജനിച്ച് തൊട്ടിൽ കിടന്ന് ആടുവാ. എനിക്ക് ഏ അവനെ എന്തിനാ ജോത്സ്യനെ കാര്യങ്ങളൊക്കെ അറിയിച്ചത്? അവൻ ഇതിന് വേണ്ടാത്ത പ്രശ്നം ഉണ്ടാക്കത്തില്ലേ? ജോത്സ്യർക്കുള്ള പൈസ ഞാനങ്ങ് തരാം. ആദ്യം ഞാൻ എൻ്റെ ഏട്ടനൊന്ന് കാണട്ടെ. ദേ മനുഷ്യ, മനസ്സിലായോ? കിടിക്കണ്ട കേട്ടാ, ഇങ്ങനെ കിടക്കട ആടണ്ട. നമുക്കങ്ങ് വീട്ടിൽ പോവാം, പിള്ളേരൊക്കെ കാത്തിരിക്കുകയാണ്. ഏ വരുന്നില്ലെന്നോ? നിങ്ങളെയും കൊണ്ടേ ഞാൻ പോകത്തുള്ളൂ. നമുക്കേ നമുക്ക് വീട്ടിൽ പോയി സുഖിച്ചും. ദേ മാറിക്കേ, അവിടെ ചെറുക്കം വരുന്നുണ്ട്.
തീരാതെ ആര് മനസ്സിലായില്ല, ആരാ മനസ്സിലായില്ലെന്ന്? എടാ, സെറ്റ് സാരി എടുത്ത തിലകന്റെ ഫീറും പിടിച്ചോണ്ട് കൊഞ്ഞനം കാണിക്കാ കാര്യം പറയാൻ പിള്ളേ. ആരാന്ന്
എന്റെ ഭർത്താവ് മരിച്ചിട്ട് ഒരു മാസമായി.
ഇതുവരെ പൊതിഞ്ഞു വെച്ചേക്കുന്നു, കുടിച്ചിട്ടില്ല ഇതേവരെ.
അതല്ല, ഒരു വിധവയുടെ വിഷമം കുട്ടിക്കറിയില്ല.
പിന്നെ കുട്ടിക്കറിയില്ല, റേഷൻ കാർഡ് പേര് ചേർത്താതെ അരിയും പഞ്ചാര മണ്ണെണ്ണ എല്ലാം അവിടെ വീട്ടിൽ വരും.
അല്ലാന്ന് എന്റെ ഭർത്താവ് മരിച്ചിട്ട് ഒരു മാസായിട്ടോ
പിന്നെ എന്തേര് ഒരു മാസം
അവളിട്ടോ
പിന്നെ കുടിച്ചാൽ മതി. ഇട്ടോടെ കാര്യം ഒന്നറിയട്ടെ. എങ്ങനെ ഭർത്താവ് മരിച്ചിട്ട്
ഒരു മാസമായിട്ടോ.
മര്യാദയ്ക്ക് കാര്യം പറഞ്ഞില്ല, ഒന്നേ
എനിക്ക് ദാഹിക്കുന്നു, എനിക്ക് ദാഹിക്കുന്നു.
അയക്കുന്നു.
കവല തൊട്ട് ഇങ്ങിത്തടം വരെ നടന്നാണേ വന്നേ.
ഞങ്ങളൊക്കെ ചന്തി ഗ്രീസ് വെച്ച ടാർട്ടോടി നിരങ്ങുവാന്ന്, ഞങ്ങൾ നടന്ന് തന്നെ വരുന്നത്.
ഇച്ചിരി വെള്ളം തരുമോ കുടിക്കാൻ വേണ്ടിട്ട്?
വെള്ളം എടുക്കാം, എന്റെ കൊച്ചിനെ നോക്കിക്കോണേ.
എന്റെ ചേട്ടനെ ഞാൻ പൊന്നുപോലെ നോക്കിക്കോളാം.
ആരെ?
ആ തൊട്ടിൽ കിടക്കുന്ന കുഞ്ഞിനെ ഞാൻ പൊന്നുപോലെ നോക്കിക്കോളാം ചേട്ടാന്ന് പറഞ്ഞതാ.
ആ, എൺപത്തഞ്ചുള്ള മുതുക്ക് പറയുന്നു കേട്ടോ ചേട്ടാന്ന്. അപ്പൊ എനിക്ക് നൂറ്റമ്പത് വയസ്സ് വേണമല്ലോ. മര്യാദക്ക് എന്റെ കൊച്ചിനെ നോക്കി കഴിഞ്ഞാൽ വെള്ളം എടുത്തോണ്ട് വരാം കേട്ടോ.
ആ പോയി എടുത്തിട്ടോ.
ദേ മനുഷ്യ, ഇപ്പോഴാണ് തക്ക സമയം. നമുക്ക് നമുക്ക് ഇവിടെ നിന്ന് മുങ്ങിയാലോ? നമുക്ക് നമ്മുടെ വീട്ടിൽ പോയി ജീവിക്കാം. പഴയത്തെ സ്വഭാവം അങ്ങ് തുടങ്ങിയല്ലേ? എന്റെ സൗണ്ട് കേട്ടാ ഉടനെ ചുണ്ടും കടിക്കും, മൂത്രം അങ്ങ് ഒഴിച്ചോളണം. ഏ എന്തോ സ്വഭാവം ഇത്? വീട്ടിൽ പോണ്ടേ? നിങ്ങളൊരു കാര്യം ചെയ്യ്, അവിടെ നിന്ന് ആള് വരുന്നതിന് മുമ്പേ നമുക്ക് എങ്ങനെയും ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ നോക്കാം. ഇവിടെ ഇനി കിടന്നിട്ട് കാര്യമില്ലെന്നേ മനുഷ്യ.
ഇങ്ങോട്ട് വന്ന് കൊച്ചിനെ എടുത്തോണ്ട്
അല്ല, ഞാനൊരു ഫോൺ ചെയ്യാൻ വേണ്ടിട്ട് പോയതാ.
എന്നാ ഫോൺ ചെയ്യ്.
ഹലോ മോളെ, ഇവിടെ റേഞ്ച് ഇല്ല കേട്ടോ, ഇവിടെ റേഞ്ച് ഇല്ല.
ഏ ആ ആന്റിനെ പിരിച്ചോന്ന് തിരിച്ചാ മതി. പെണ്ണുമ്പിള്ള ഗുണ്ടാത്താവളത്തിലെ ജോസ് പ്രകാശിന്റെ ഫോണല്ല ഇത്, എന്റെ കൊച്ചാ. കൊണ്ട് കിടത്ത് ഇവിടെ, ഇവിടെ കൊണ്ട് കിടത്ത്. ഫോണില്ലയോ?
നമുക്ക് നൈ
ഇവിടെ കിടത്ത്. ഇവിടെ ഒരു കാര്യം പറഞ്ഞേക്കാം, എന്തൊക്കെയോ ഒരു തരികിട മണക്കുന്നുണ്ടല്ലേ.
ഒന്നുമില്ല. ഓ, തൊട്ടില് കുഞ്ഞിനായിട്ട് ആട്ടുമായിരിക്കും.
അല്ല, നാളെ ദോശക്കുള്ള ഉഴുന്നാട്ടുവാ ഞാൻ. ഏ
അതല്ല, അച്ഛനെ പറിച്ചങ്ങ് വെച്ചേക്കുവാണല്ലോ.
പറിച്ചു വെക്കാൻ തുളസി തയ്യല്ലയോ? നിന്റെ പണി നോക്ക്, ഇതിനകത്ത് എന്തോ തരികിട മണക്കും.
ഏ ഒന്നുമില്ല.
സത്യം പറയണം, നീ ആരാ, എവിടുന്ന് വരുന്നത്, എന്താ നിന്റെ കാര്യം?
ഇല്ലെന്ന് ഒന്ന്
പറഞ്ഞില്ല ഞാൻ ഇപ്പൊ പോലീസിനെ വിളിക്കും.
അയ്യോ,
കാര്യം ഞാൻ പറയാം. അമ്മാവാ,
അമ്മാവനോ?
ആടാട് ആടാട് ആടാടമ്മാവാ, ആടാട് ആടാട് ആടാടമ്മാവാ.
അടമ്മാവനോ?
അല്ല, ആട്ടമ്മാവ്.
ഒറ്റ ആട്ടാട്ടെ പല്ല് കത്തിരിക്കും പോലെ ഭിത്തി പോയിരിക്കും പറഞ്ഞിട്ടുണ്ട്. ഏതാ പെണ്ണുമ്പിള്ള കാര്യം?
എനിക്കറിയില്ല, എന്നെ പോലെ വെള്ളം താഴ്ച വന്ന് കയറുവനായിരിക്കും.
ഇതെന്തോ ജ്യൂസ് കട എടുത്തോ വെള്ളം കുടിക്കാനായിട്ട്?
ആയി ശരി, ഭർത്താവിനെ കണ്ടപ്പോഴത്തേക്കിനും മരുമകനെ അങ്ങ് മറന്നു.
ഭർത്താവോ?
ഏ എന്നാ ഏ
ചെവിക്കല്ലടിച്ച് ഞാൻ വളക്കും. എന്ത് വൃത്തിയാടാ പറയുന്നത്? എടാ, എൺപത്തഞ്ച് വയസ്സുള്ള ഈ കളിക്കാൻ എന്റെ ഭാര്യ ഭഗവാനെ, അവളെങ്ങനെ കേട്ടാ തൂമ്പാക്കാക്ക് മണ്ടയടിച്ച് വളക്കം പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
എന്നത്
കേട്ടോ
നീ വന്നാണ് എന്നെ ഇവിടെ ആര് വിളിച്ചു? നീ ഇങ്ങ് വന്നാണ്. ഏ നീ എന്തിനാ അങ്ങോട്ട് വന്നേ?
നിങ്ങൾ കണ്ട ആ സിദ്ധിനില്ലേ, ആ സിദ്ധിനെ ഞാനും പോയി കണ്ടായിരുന്നു. ഒരൊറ്റ അടി കൊടുത്തപ്പോൾ അവൻ കംപ്ലീറ്റ് കാര്യങ്ങളും എന്നോട് പറഞ്ഞു. നിങ്ങൾ കണ്ടോ, എനിക്ക് തരാമെന്ന് പറഞ്ഞ സ്ഥലത്തിന്റെ പത്രമാണത്.
ഇതെന്തോന്ന്? ആ അതിന്
ഇതിനകത്ത് ഞാൻ ഫിംഗർ പ്രിന്റ് അടിക്കും.
ആ ഫീ പറഞ്ഞപ്പോ നിനക്കൊന്ന് പുറകോട്ടെന്ന് പറഞ്ഞുകൂടായിരുന്നു?
അതിനെ വല്ലാതെ ഫീൽ ചെയ്തോ?
അല്ല, എന്റെ ഫിരിക ഇപ്പൊ തെറിച്ചു പോവുകയാണ്.
ഓഹോ, ശരി, കയ്യിലേക്കെങ്കിലും മേടിച്ചു എന്നാ
നീ ഇങ്ങോട്ട് മാറിയെന്നാണ് കണ്ടോ, ഇരുപത്തിനാല് മണിക്കൂറും മദ്യപാനം, വെള്ളവടി വെള്ളവടി വെള്ളവടിയാ.
കേട്ടോ.
എടാ, ഇങ്ങനെ കുടിച്ചും പടുത്തും നടക്കരുത്, ജീവിതം നശിച്ചു പോകുമെന്ന്.
ആഹാ, ആദ്യമായിട്ട് കേൾക്കുക. കുടിക്കുന്നതായിരുന്നു ആദ്യത്തെ പ്രശ്നം, ഇപ്പൊ പെടുക്കുന്നതും പ്രശ്നമായോ? ഒന്നും ഒരു കാര്യം ചെയ്യ്, ഞാൻ കുടിക്കാം, ഇയാൾ പെടുക്കും. അല്ല, ഇയാൾ കുടിക്കണോ, ഞാൻ പെടുക്കാം. ഇതിപ്പോ എന്താ പ്രശ്നം?
എടാ, നിങ്ങൾ എന്താ തലതിരിഞ്ഞ് പറയുന്നത്? എന്താ ഏർപ്പാടായി പറയുന്നത്?
ഇതാ കുഴപ്പം, വെള്ളം അടിച്ചു കഴിഞ്ഞാ നാല് കര കാലിലല്ലാതെ നടക്കത്തില്ല. എടാ, എന്റെ പൊന്നും കുടം പോലൊരു മോളെ ഈ കുടിയനെ ഞാൻ കെട്ടിച്ചു കൊടുത്തിപ്പോ അനുഭവിക്കുകയാണ്, അറിയാമോ?
ആ, എല്ലാ തള്ളമാരും പറയുന്ന ക്ലീശേ ഡയലോഗാ, പൊന്നും കുടം പോലത്തെ മോള്. എന്നിട്ട് ഈ പൊന്നില്ലേ, അത് പറച്ചിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കുടം പോലത്തെ ഒരു സാധനത്തിന് എൻ്റെ തലയിൽ കെട്ടി വെച്ച് ഇപ്പൊ അതിന്റെ വായടക്കാൻ ഞാൻ പെടുന്ന പാട് എനിക്ക് മാത്രമേ.
എടാ, എന്റെ കുഞ്ഞിനെ കുറിച്ച് ഞാൻ ആവശ്യം പറഞ്ഞാലുണ്ടല്ലോ നിനക്ക്.
ഇതെന്റെ വീടാണോ കുടുംബ കോടതിയാണോ? ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിങ്ങൾക്ക് എന്തായാലും പ്രശ്നം ഉണ്ടെങ്കിൽ നേരെ പോലീസ് സ്റ്റേഷനിൽ പോകണം, അവിടെ പെറ്റീഷൻ കൊടുത്തോണം.
ആ
പറഞ്ഞേ.
ആ അപ്പൊ പുള്ളിക്കാരി അവിടെ വരുവോ?
ആര്?
ഏ പി ടി ഉഷ.
P T Usha?
അല്ല, പോലീസ് സ്റ്റേഷനിൽ പി ടി ഉഷ വരുമെന്ന് പറഞ്ഞു.
ഇവിടെ പി ടി ഉഷ അല്ല, പെറ്റീഷൻ കൊടുക്കുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾ ഇവിടെ കിടന്ന് ദേവി ചെയ്ത് ബഹളം ഉണ്ടാക്കരുത്. രണ്ടുപേരും ഒന്ന് പുറത്തിറങ്ങി, ഒന്ന് പുറത്തിറങ്ങി.
ഏ പുറത്തു പോകാൻ ഞാൻ എനിക്കൊരു ചായക്കാശ് കിട്ടിയാൽ ഞാൻ പൊക്കോളാം.
വലിയ കഷ്ടം. നിനക്ക് ചായക്കാശ് മതിയല്ലേ?
ഏ മതി മതി.
നിനക്ക് ചായക്കാശ് മതിയല്ലേ? എത്ര രൂപ വേണം?
രണ്ടായിരം രൂപ.
നീ ഹോട്ടലിൽ വാങ്ങിക്കാൻ പോയാണ് ചായ കുടിക്കുന്ന രണ്ടാമനാ തന്നാ ചായ കുടിക്കുക രണ്ടായിരം രൂപയ്ക്ക്.
അല്ല, ചായ കുടിക്കാം.
നീ അവിടെ ഇരി, ഞാൻ പറയട്ടെ.
ഞാൻ ഇരിക്കില്ല, ഞാൻ ഇരിക്കില്ല, ഞാൻ അഭിമാനിയാണ്.
എടാ നീ അവിടെ ഇരി, ഞാൻ പറയട്ടെ.
അഭിമാനിയൊന്നും അല്ല, അവന് മൂലക്കുരുവാ.
ഏ വിഷമിക്കേണ്ട കാര്യമില്ലെന്ന്. പത്ത് പതിനയ്യായിരം രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഇത് കരിച്ചു കളയാൻ ഏർപ്പാടേ ഉള്ളു കേട്ടോ.
എന്തിന് പതിനയ്യായിരം രൂപ കൊടുക്കണം? നീ പുറത്തു പോയി ചൂട്ടെടുത്തുണ്ടോ എന്നാണ് ഞാൻ കരിച്ചു തരാം.
അയ്യോ, ചൂട്ടെടുത്ത് കഴിക്കാൻ ഇത് മൂലക്കുരു അല്ല, ചക്കക്കുരു അല്ല. ഇല്ല,
തർക്കുത്തരം, ഇവന്റെ ഈ തർക്കുത്തരം കാരണമാണ് എന്റെ ഭർത്താവ് മരിച്ചത്, അറിയാമോ?
എന്റെ
എടാ പണ്ട് ഞാൻ കുടുംബശ്രീയിലെ മീറ്റിംഗ് കഴിഞ്ഞ് എന്റെ അടുക്കള വന്ന് നോക്കിയപ്പോ എന്റെ ഭർത്താവ് തൂങ്ങി ആടുക.
ആഹാ, എങ്ങനെ?
അടുക്കള കിടന്ന് തൂങ്ങിയാടാ പുള്ളി എന്നെ പഴക്കടയോ.
ആ
എന്നിട്ട് ആ മരണം കാണാൻ പോയി തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല, അറിയാമോ?
ഈ നാണം കെട്ട മരണത്തിനൊക്കെ ആരെങ്കിലും പോവോ?
എന്തോ നാണം കെട്ട മരണം.
അത് പറഞ്ഞുതരാം.
ആ
ഈ വീട്ടിൽ കിണറുണ്ടായിട്ടും പുള്ളി പഞ്ചായത്ത് പൈപ്പിലെ പോയി നിന്ന് കുളിക്കുള്ളൂ.
ആഹാ
അതെങ്ങനെ കുളിക്കുന്നതെന്നറിയാവോ? ഒറ്റത്തോർത്തെടുത്തോണ്ട്. അത് കൊടുത്തോണ്ട് പോയിട്ട് പഞ്ചായത്ത് പൈപ്പിന്റെ ഫ്രണ്ടിൽ പോയി നിന്നിട്ട് പുള്ളിക്കാരൻ കോരി കോരി കുളിക്കുക. ആ സമയത്ത് ഒരു നാല് പെണ്ണുങ്ങൾ അവിടെ ഓട്ടോറിക്ഷ വന്നിറങ്ങി. ഈ പെണ്ണുങ്ങളെ കണ്ടത് പുള്ളിക്കൊരു നാണം. നാണം കാരണം പുള്ളി എന്നെ ചെയ്ത് ഈ തോർത്തുമുണ്ടിന് അറ്റം പിടിച്ച് നേരെ ഇങ്ങനെ മുഖത്തോട്ട് കൊണ്ട് വെച്ച്. ആൾക്കാർ കൂടിയതും പോയതും മാത്രമേ ഞാൻ അറിഞ്ഞുള്ളൂ. ചെല്ലുമ്പോൾ ഉണ്ടല്ലോ മറ്റേ കപ്പയുടെ തോട് ഇങ്ങനെ കമ്പ് നിൽക്കുകയല്ലേ, അതുപോലെ ചെളിക്കാത്ത പൂണ്ട് കാല് മുകളിലോട്ട് നിൽക്കുക. വലിച്ച് പറിച്ചാ ഞാൻ വീട്ടിൽ കൊണ്ടുവന്നു. ആ നാണത്തിന് തൂങ്ങി മരിച്ചിട്ടാണ് ഇപ്പൊ ഇവിടെ ജനിച്ചു കിടക്കണത്.
എവിടെ ജനിച്ചു കിടക്കുന്നു?
ചോദിച്ചോ സത്യം.
നിനക്കൊക്കെ എന്ത് പ്രാന്തോടെ? എന്തോ ഇവൻ പറയുന്നത്? ഇവിടെ ജനിച്ചു കിടക്കുന്നു, മരിച്ചു കിടക്കുന്നു, എന്തോന്ന്?
അവൻ പറഞ്ഞ സത്യമാ. ആ കിടക്കുന്ന എന്റെ ഭർത്താവാണ്.
ഭഗവാനെ, ഇത് മുഴുത്ത പാന്താ കുടുംബത്തോടുകൂടി.
അല്ല,
ഇത് ഭർത്താവോ? നിങ്ങൾക്കൊക്കെ തലയ്ക്ക് വല്ല ഓളമുണ്ടോ? പിന്നെ ഏ
അതല്ല, താൻ കേട്ടിട്ടില്ലേ, ഒരിടത്ത് മരണം സംഭവിച്ചാൽ വേറൊരിടത്ത് ജനനം സംഭവിക്കുമെന്ന്?
എന്തുവാടോ ഇത്?
സത്യമായിട്ട് ഒരിടത്ത് ജനം സംഭവിച്ചാൽ വേറൊരിടത്ത് മരണം സംഭവിക്കുക. അതാണ് ഇപ്പൊ സംഭവിച്ചേക്കണത്.
നിങ്ങളടുത്ത് ആരായി പറഞ്ഞു തന്നെ?
അത് വലിയൊരു ദിവ്യൻ ഉണ്ണി.
ആ ദിവ്യന്റെ പേരെന്തുവാ? ആ ദിവ്യന്റെ അടുത്ത് പറയണ ഡാൻസ് മതി, ജോത്സ്യം വേണ്ടാന്ന് പറഞ്ഞ മനസ്സിലായില്ലേ?
ആ
എടോ, നിങ്ങൾ പറഞ്ഞ ചിലപ്പോ ശരിയായിരിക്കും. മെനഞ്ഞാന്നവരെ ഇവിടെ ബംഗാളികളാ താമസിച്ചോണ്ടിരുന്നത്.
ആ
അവർ താമസം മാറിയിട്ട് ഞാൻ ഇന്നലെ രാത്രിയില ഇങ്ങോട്ട് വാടകയ്ക്ക് വന്നത്. അപ്പൊ നിങ്ങൾ അന്വേഷിക്കുന്ന കൊച്ച് നേരെ ആ ബംഗാളി കാണും. അങ്ങോട്ട് തിരക്ക് ചെല്ല് ചെല്ല്.
അപ്പൊ മമ്മി ചലോ ബംഗാൾ, നേരെ ബംഗാളിലോട്ട് പോട്ടെ.
എന്നുവെച്ചാ ആ ആ.
ആ ഫോണിൽ ചെന്ന് ഈ കൊച്ചിന്റെ ഒരു ഫോട്ടോ എടുക്കണം.
ഫോട്ടോ ഞാൻ എടുത്തുതരാം. അങ്ങോട്ട് അറിയാം, വെള്ളം അടിച്ച് എൻ്റെ കൊച്ചിന്റെ ഫോട്ടോ എടുക്കാൻ പോകുന്നു. മാറിയില്ല ഇവിടുന്ന്. മക്കളെ ഒന്ന് ചിരിച്ചോണേ. ഫോട്ടോ ഫുള്ള് വേണോ ഹാഫ് വേണോ?
നമ്മൾ മൂന്ന് പേരുള്ള സ്ഥിതിക്ക് ഒരു ലിറ്റർ ആക്കിയാലോ?
ഇറങ്ങി പോടാ വീട്ടിൽ നിന്ന്.